ഹൈളുകാരിയെ കുറിച്ച്, ആർത്തവ രക്തത്തെക്കുറിച്ച് അവരോട് അങ്ങയോട് അവർ ചോദിക്കും നബിയേ. ആ സമയത്ത് അങ്ങ് പറയണോ, ഉൽ ഹുവ അദാ, അതൊരു മ്ലേച്ഛമായ വസ്തു മാത്രമാണ്. ആ സമയത്ത് നിങ്ങൾ അവരെ പുറത്താക്കേണ്ടതില്ല, വീടിന് പടിയടച്ചു പിണ്ടം വെക്കേണ്ടതില്ല, അവരെ മോശമായി ചിത്രീകരിക്കേണ്ടതില്ല. പക്ഷേ അതോടൊപ്പം തന്നെ ശാരീരിക ബന്ധത്തിലും ഏർപ്പെടരുത്. ഫഅ്തസിലുൻ നിസാഅ ഫിൽ മഹീദ്. ആ കാലഘട്ടത്തിൽ നിങ്ങൾ അവരെ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടാനും പാടില്ല. ഈ രണ്ടു നിയമവും വിശുദ്ധ ഇസ്ലാം കൊണ്ടുവരികയാണ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അപ്പോ എന്നാൽ നമുക്ക് അത്ഭുതം തോന്നുന്നില്ലേ? എന്നാൽ നമ്മുടെ ഇന്ത്യ രാജ്യത്തു തന്നെ, ഇൻഷാ അല്ലാഹ് സമയമുണ്ടെങ്കിൽ ഞാൻ കടന്നു വരാം. ഈ ആയത്തിലൂടെ നമ്മൾ ഓതി വെച്ച ആയത്തിലൂടെ പ്രധാനപ്പെട്ട 5 കാര്യങ്ങൾ വിശുദ്ധ ഇസ്ലാം പഠിപ്പിക്കുന്നുണ്ട്. ധാരാളം കാര്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ട 5 ഘടകങ്ങൾ ഈ ആയത്ത് നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. പ്രധാനപ്പെട്ട 5 കാര്യങ്ങൾ അത് ചെറുതായിട്ട് വിശദീകരിച്ച് നമുക്ക് ക്ലാസ് അവസാനിപ്പിക്കാം. അതിൽ 5 കാര്യങ്ങളിൽ ഒന്നാമത്തത്, അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് നമ്മെ പഠിപ്പിക്കുകയാണ്. ഖുർആൻ നമ്മോട് പറയുകയാണ്, ആർത്തവമെന്നത് ഒരു മലിന വസ്തു മാത്രമാണ്. ഏതുപോലെ? മലം പോലെ, മൂത്രം പോലെ, കഫം പോലെ നമ്മളെ ശരീരത്തിൽ നിന്ന് ഉണ്ടാകുന്ന ഒരു മലിനമായ വസ്തു മാത്രമാണ്. അതാണ് ഖുർആൻ ഒന്നാമതായി പഠിപ്പിക്കുന്നത്. എന്തുകൊണ്ട് അങ്ങനെ ഒരാൾ ഒരു പെണ്ണ് മൂത്രിച്ചാൽ അല്ലെങ്കിൽ നമ്മൾ കാട്ടിച്ചാൽ അതോടൊപ്പം ആ കുട്ടിയെ അല്ലെങ്കിൽ ആ പെണ്ണിനെ അല്ലെങ്കിൽ ആണിനെ വീട്ടിൽ നിന്ന് പുറത്താക്കാറാണോ ഉള്ളത്? അവരെ വീട്ടിൽ നിന്ന് പടിയടക്കുകയാണോ ചെയ്യാറുള്ളത്? അവരെ വേണ്ടെന്ന് വെക്കുകയാണോ ചെയ്യാറുള്ളത്? അങ്ങനെ ചെയ്യാൻ പാടില്ല. ഇത് ശരീരത്തിൽ നിന്ന് മറ്റു മാലിന്യ വസ്തുക്കൾ പോലെ തന്നെ ഒരു മലിനമായ വസ്തു മാത്രമാണ് എന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ് വിശുദ്ധ ഖുർആൻ ഇവിടെ പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുന്നത്. ഒന്നാമത്തെ കാര്യം, ഈ ആർത്തവ രക്തമെന്ന് പറയുന്നത് അതൊരു മലിനമായ വസ്തു മാത്രമാണ് എന്ന് കരുതിയിട്ട് അവരെ വീട്ടിൽ നിന്ന് പടിയടക്കേണ്ടതില്ല. ഇനി രണ്ടാമത് എന്താണ് ഈ ആയത്ത് പഠിപ്പിക്കുന്നത്? ഉമ്മമാരെ, നമ്മൾ പഠിക്കണം, നോട്ട് എഴുതി വെക്കണം, വ്യക്തമായി മനസ്സിലാക്കുകയും വേണം. പരീക്ഷയ്ക്ക് ചോദ്യം വരാനുള്ള ഭാഗങ്ങളാണ് ഓർമ്മപ്പെടുത്തുന്നത്. രണ്ടാമത്തെ കാര്യം, ജൂതന്മാരെ പോലെ തന്നെ അവരെ പുറത്തു നിർത്താനോ ഭക്ഷണം പാകം ചെയ്യുന്നതിൽ നിന്ന് അവരെ തടയാനോ പാടില്ല. ഈ ആയത്തിലൂടെ വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നത് ആ പെണ്ണിനെ ഒരിക്കലും തന്നെ വീടിന് പുറത്താക്കാൻ പാടില്ല, അവർക്ക് അയിത്തം കൽപ്പിക്കാൻ പാടില്ല, അവരൊരിക്കലും തന്നെ മോശമായി ചിത്രീകരിക്കാൻ പാടില്ല.
അങ്ങനെയൊക്കെ ഉണ്ടാവോ? ഇപ്പൊ നോക്കൂ നിങ്ങള്, വലിയ വളർച്ച പ്രാപിച്ച ലോകം. നമ്മുടെ ഇന്ത്യ രാജ്യത്തു തന്നെ ഒരു സംസ്ഥാനത്ത്, സ്ഥാപനത്തിന്റെ പേരൊന്നും ഞാൻ പറയുന്നില്ല, സ്ത്രീകൾ മാത്രം പഠിക്കുന്ന, പെൺകുട്ടികൾ മാത്രം പഠനം നടത്തുന്ന ഒരു സ്ഥാപനം. ആ സ്ഥാപനത്തിൽ സുബ്ഹാനല്ലാഹ്, കിച്ചണിലേക്ക് ഏതോ പെൺകുട്ടി കയറി എന്ന കാരണം കൊണ്ട് ആർത്തവ സമയത്ത് ഏതോ ഒരു പെൺകുട്ടി കിച്ചണിലേക്ക്, അടുക്കളയിലേക്ക് കയറി ഭക്ഷണം പാകം ചെയ്തതിന്റെ പേരിൽ ആ വലിയ സ്ഥാപനത്തിലെ വിദ്യാസമ്പന്നരെന്ന് സ്വയം അവകാശപ്പെടുന്ന, ബുദ്ധിജീവികളെന്ന് സ്വയം അവകാശപ്പെടുന്ന പ്രധാന അധ്യാപകൻ തന്നെ ആ ക്ലാസ് സ്കൂളിൽ പഠിക്കുന്ന, കോളേജിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട വിദ്യാർത്ഥിനികളുടെ അടിവസ്ത്രം പോലും പരിശോധിച്ചു എന്ന്. നിങ്ങൾ എന്താ ഇപ്പൊ ലൈവിൽ ഇങ്ങനെയൊക്കെ പറയുന്നത് ചോദിച്ചാൽ, പത്ര ദൃശ്യ ശ്രാവ്യ മാധ്യമങ്ങൾ മുഴുവനും റിപ്പോർട്ട് ചെയ്ത. എന്തേ കാരണം? ഒരു പെണ്ണ് ആർത്തവമുള്ള സമയത്ത് അടുക്കളയിൽ കയറിയതിന്റെ പേരിൽ ആ പെണ്ണിനെ പരിശോധിച്ചത് അടിവസ്ത്രം വരെ പരിശോധിച്ചു എന്ന് പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. നോക്കൂ നിങ്ങൾ, വിശുദ്ധ ഇസ്ലാമിന്റെ ഏറ്റവും മഹിതമായ സന്ദേശങ്ങളെ ജനങ്ങൾക്ക് മുമ്പിൽ വിളിച്ചു പറയുമ്പോ അതിനെതിരെ കൊഞ്ഞനം കുത്തുന്നവർ, പരിഹസിക്കുന്നവർ, സ്ത്രീ സ്വാതന്ത്ര്യത്തിന് വേണ്ടി സംസാരിക്കുന്നവർ, അവരൊക്കെയുള്ള നാട്ടിൽ അവരെ മൂക്കിന് ചുവട്ടിലാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രിയപ്പെട്ട പെൺകുട്ടിയെ ആ സമയത്ത്, ആർത്തവ സമയത്ത് അടുക്കളയിൽ കയറിയതിന്റെ പേരിൽ ആരെയാണ് കയറിയത്? അയിത്തം പരിശോധിക്കാൻ വേണ്ടി ശ്രമം നടത്തിയത് വിദ്യാസമ്പന്നരെന്ന് പറയപ്പെടുന്ന, ബുദ്ധിജീവികളെന്ന് പറയപ്പെടുന്ന വ്യക്തികളാണ്. അത് ഏത് കാലം? അന്ധകാലമല്ല, ഇക്കാലം. നമ്മൾ ജീവിക്കുന്ന പുരോഗമനത്തിന്റെ ലോകമെന്ന് പറയുന്ന ഈ കാലത്ത് അങ്ങനെ പ്രവർത്തിച്ചുവെങ്കിൽ എത്രമാത്രം വൃത്തിഹീനമാണിത്. വിശുദ്ധ ഖുർആൻ 1400 വർഷം മുൻപ് തന്നെ പറയുകയാണ്, നിങ്ങൾ ജൂതന്മാരെ പോലെ ചെയ്തു പോകരുത്, ജൂതന്മാരെ പോലെ പ്രവർത്തിച്ചു പോകരുത്. ഇതൊരു മലിനമായ വസ്തു മാത്രമാണ്. ആ പെൺകുട്ടിയെ നിങ്ങൾ വീട്ടിൽ നിന്ന് പടികടക്കേണ്ടതില്ല, അവരെ മോശമായി ചിത്രീകരിക്കേണ്ടതില്ല. ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തൊക്കെ നമുക്ക് ഇൻഷാ അല്ലാഹ് സമയമുണ്ടെങ്കിൽ പറയാം. അപ്പോ അങ്ങനെയൊക്കെ ഇന്നത്തെ കാലം തന്നെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇനിയോ മൂന്നാമത്തെ കാര്യം, ഏറ്റവും പ്രധാനമായി പഠിക്കേണ്ട, മനസ്സിലാക്കേണ്ട മറ്റൊരു വിഷയം, കാൽമുട്ടിന്റെയും അതുപോലെ പൊക്കിളിനുമിടയിലുള്ള സ്ഥലം. ആ സ്ഥലത്ത് അതേ മറയില്ലാതെ സുഖം പ്രാപിക്കൽ, അത് സ്പർശനം കൊണ്ടാവാം, മറ്റു രൂപത്തിലാകാം, അത് നിഷിദ്ധമാണ് എന്ന് ഈ ആയത്ത് നമ്മെ ബോധ്യപ്പെടുത്തുന്നു.
വിശാലമായ ചർച്ച ഇൻഷാ അല്ലാഹ് സമയമുണ്ടെങ്കിൽ കടക്കാം. മൂന്നാമത്തെ കാര്യം, കാൽമുട്ടിന്റെയും പൊക്കിളിനും ഇടയിലുള്ള സ്ഥലത്ത് പ്രിയപ്പെട്ട ഭാര്യയുടെ അല്ലെങ്കിൽ ഭാര്യയും ഭർത്താവും തമ്മിൽ സ്പർശനത്തിലൂടെയോ മറ്റോ സുഖം പ്രാപിക്കൽ നിഷിദ്ധമാണ് എന്നും ഈ ആയത്ത് നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഇപ്പൊ ഉസ്താദ് ഇതൊക്കെ ഇപ്പൊ മൈക്കെട്ടി പറയാല്ലാ രക്ഷയില്ലല്ലോ, പ്രത്യേകിച്ച് ലൈവായി പോയി പറയാതിരിക്കാനും പറ്റൂല, പാഠഭാഗങ്ങളാ. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, ഇത് വിശുദ്ധ ഖുർആനിലെ ഈ മൂന്നാമത്തെ പാഠം ആയത്ത് നമ്മളെ പഠിപ്പിക്കുന്നത് കാൽമുട്ടിന്റെയും അതുപോലെ തന്നെ പൊക്കിളിനും ഇടയിലുള്ള സ്ഥലത്ത് സ്പർശനം കൊണ്ടോ മറ്റോ സുഖമെടുക്കൽ അത് നിഷിദ്ധമാണ് ഈ ഇസ്തിഹാദത്തിന്റെ ഹൈലിന്റെ സമയത്ത് എന്ന് പണ്ഡിതന്മാര് പഠിപ്പിക്കുന്നു. ഈ ആയത്ത് വിശദീകരിച്ചുകൊണ്ട് പറയുന്നു. എന്നാൽ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അബഹുമാനപ്പെട്ട ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടത്തേക്ക് 9ഓളം ഭാര്യമാർ ഒരേ സമയത്തു തന്നെ ഉണ്ടായിരുന്നു എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. മൊത്തം 12ഓളം ഭാര്യമാർ. അവർ 11ഓളം ഭാര്യമാർ വഫാത്താകുമ്പോൾ ഭാര്യമാരായിട്ട് തന്നെ ഉണ്ട്. വഫാത്താകുന്ന സമയത്ത് 9 ഭാര്യമാരുണ്ട് എന്നും പറയേണ്ടതില്ല, എല്ലാവർക്കും അറിയാം. എന്തിനു വേണ്ടിയാണ് ഇത്രയും ഭാര്യമാരെ സ്വീകരിച്ചത്? ബഹുമാനപ്പെട്ട പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നുണ്ട്. ഇത് മുഴുവനും ബഹുമാനപ്പെട്ടവർക്ക് മുത്തുനബിക്കത് ഇബാദത്താണ്. എന്തുകൊണ്ട്? അത് മുഴുവനും നമ്മെ ഇസ്ലാമിന്റെ വീക്ഷണങ്ങൾ പഠിപ്പിക്കാൻ, നിയമങ്ങൾ പഠിപ്പിക്കാൻ വേണ്ടി ചെയ്തതാണ്. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, എന്റെ ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഞാൻ ആർത്തവകാരിയായിരിക്കെ തന്നെ എന്റെ മടിയിൽ കിടക്കാറുണ്ട്. മുത്തുനബി എന്റെ മടിയിൽ കിടക്കാറുണ്ട്. അതേ വസ്ത്രമില്ലാതെ വിവസ്ത്രയായി ആ സമയത്ത് അങ്ങനെയാണ്, മറയില്ലാതെ സ്പർശിക്കൽ തെറ്റാണ് എന്ന് പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നു. എന്നാൽ മുത്തുനബി അവിടുത്തെ ആയിഷ ബീബി റളിയല്ലാഹു അൻഹ മടിയിൽ കിടക്കാറുണ്ട്. അതുപോലെ തന്നെ ഹബീബായ നബി തങ്ങളെ കുറിച്ച് പറയുകയാണ്, ചുംബനം തെറ്റല്ല, ശരീരത്തിൽ ചുംബിക്കുന്നത് തെറ്റില്ല, അതുപോലെ തന്നെ ചേർത്ത് പിടിക്കുന്നതിന് തെറ്റില്ല, അതുപോലെ തന്നെ കൂടെ കിടക്കുന്നത് തെറ്റില്ല. ബഹുമതിയായ ആയിഷ റളിയല്ലാഹു അൻഹ പറയുകയാണ്, ഞാൻ ആർത്തവകാരിയായിരിക്കെ എന്റെ ഹബീബ് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടത്തോടൊപ്പം ഞാൻ വെള്ളം കുടിക്കും. ഏതു സമയം? ഞാൻ ആർത്തവകാരിയാണ്, ആ സമയത്ത് ഞാൻ മുത്തുനബിന്റെ കൂടെ വെള്ളം കുടിക്കും. എന്നിട്ട് ഞാൻ കുടിച്ച വെള്ളത്തിന്റെ ബാക്കി എത്രമാത്രമാ ഇസ്ലാം പഠിപ്പിച്ചു നോക്കൂ നിങ്ങൾ. ഹബീബായ നബി തങ്ങളുടെ ദാമ്പത്യ ജീവിതം നോക്കൂ നിങ്ങൾ. അതാ തന്റെ ശരീരത്തിൽ നിന്ന് ബഹുമാനപ്പെട്ട ആയിഷ റളിയല്ലാഹു അൻഹ പറയാണ്, ഞാൻ എന്റെ ചുണ്ടിൽ നിന്നെടുത്ത പാത്രം ആ ഗ്ലാസ് നേരെ ഹബീബായ മുത്തുനബിക്ക് കൊടുക്കും. എന്നിട്ട് ആ ഗ്ലാസ്സിലെ വെള്ളം കുടിക്കുമെന്നല്ല, ആ ഗ്ലാസ് കൊണ്ട് തന്നെ കുടിക്കുമെന്നല്ല, ഞാൻ എവിടെയാണോ എന്റെ ചുണ്ടുവച്ചത്, വെള്ളം കുടിക്കുമ്പോൾ എന്റെ ചുണ്ടെവിടെയാണോ സ്പർശിച്ചത്, അവിടെ തന്നെ തന്റെ പ്രിയപ്പെട്ട ഭർത്താവായ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ തന്നെ ചുണ്ട് വെച്ചുകൊണ്ട് വെള്ളം കുടിക്കാറുണ്ട്. ആയിഷ റളിയല്ലാഹു അൻഹ പറയാ, ഏത് കാലം വീട്ടിൽ നിന്ന് ആർത്തവകാരിയെ പുറത്താക്കിയ ജൂതന്മാരും മക്കക്കാരായ ഖുറൈശികളും ജീവിച്ചിരുന്ന കാലത്ത് അള്ളാഹുവിന്റെ ഹബീബ് ചെയ്യാണ്, തന്റെ പ്രിയപ്പെട്ട ഭാര്യ കൂടെ കിടക്കാം, അവിടുത്തെ ചുംബിക്കാം, അതുപോലെ തന്നെ ചേർത്തു പിടിക്കാം, അവർ കുടിച്ച വെള്ളം ബാക്കി കുടിക്കാമെന്നല്ല, അവരെ ഉമിനീര് കലർന്ന ഭാഗം അതുപോലും നിഷിദ്ധമല്ല. അത് പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ആയിഷ റളിയല്ലാഹു അൻഹയിൽ നിന്ന് നമ്മ പഠിപ്പിക്കാൻ അതുപോലും നിഷിദ്ധമല്ല, ഒരു പ്രശ്നവും ഇല്ല. അതുപോലെ ഹബീബായ നബി തങ്ങളെ കുറിച്ച് ആയിഷ ബി പറയാണ്, ഞാൻ പ്രിയപ്പെട്ട മുത്തുനബിക്ക് ഞാൻ ആർത്തവകാരിയായിരിക്കെ തന്നെ അവിടത്തേക്ക് ഞാൻ തുണി ഉടുത്തു കൊടുക്കാറുണ്ട്. ഇതൊക്കെ ഭർത്താക്കന്മാർക്ക് ചെയ്യാമെന്നുകൂടെ, ഭർത്താക്കന്മാർക്ക് ചെയ്തു കൊടുക്കാമെന്നുകൂടെ മുത്തുനബി പഠിപ്പിക്കുകയാണ്. ആയിഷ റളിയല്ലാഹു അൻഹ ബോധ്യപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ ഞാൻ ആർത്തവകാരിയായിരിക്കെ എന്റെ പ്രിയപ്പെട്ട ഭർത്താവായ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടത്തേക്കു ഞാൻ മുടി ചീകി കൊടുക്കാറുണ്ട്, മുടി ചീകി കൊടുക്കാറുണ്ട്. നോക്കൂ നിങ്ങൾ, ഒരു ആർത്തവകാരിയെ അകറ്റി നിർത്തിയിരുന്ന കാലഘട്ടത്തിൽ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രഭാഷണത്തിലൂടെയല്ലേ, ചില ആളുകൾ കണ്ടില്ലേ, സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യം വേണം, അതിന് വഅദ് പറയാ, പ്രസംഗിക്കുകയാണ്, കവലകളിൽ ശബ്ദമലിനീകരണം സൃഷ്ടിക്കുകയാണ്. അതൊന്നുമല്ല, പെണ്ണിന് വേണ്ടത് നേടിക്കൊടുക്കേണ്ടത് പ്രവൃത്തിപഥത്തിൽ കൊണ്ടുവന്നു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം. തന്റെ പ്രിയപ്പെട്ട ഭാര്യ ഖദീജ റളിയല്ലാഹു അൻഹ പ്രസവിച്ചു എന്ന വാർത്ത അറിയിച്ച അടിമപ്പെണ്ണിന്റെ കൂടെ കുട്ടി ഏതാണെന്ന് പോലും ചോദിക്കാതെ അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നടന്നു വന്നു. എല്ലാവരെയും മുഖം വല്ലാതെ മ്ലാനമായിരിക്കുന്നു, വളരെ മോശമായിരിക്കുന്നു. അവർ കാർമേഘം മൂടിക്കിടക്കുന്ന ആകാശം പോലെ അവരെ മനസ്സ് മുഴുവനും വേദനിക്കുകയാണ്. എന്തേ കാരണം? ഞങ്ങൾ ഏറ്റവും ഇഷ്ടപ്പെടുന്ന മുഹമ്മദ്, അവിടത്തേക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്ന, നാട്ടുകാർ മൊത്തം സ്നേഹിക്കുന്ന കുലീനയായ പെണ്ണ് ഖദീജ റളിയല്ലാഹു അൻഹാ, ഇവർക്ക് നല്ലൊരു ആൺകുട്ടി ജനിക്കണമെന്നാണ് എല്ലാവരും ആഗ്രഹിച്ചത്. പക്ഷേ ജനിച്ചു വീണപ്പോൾ ഒരു ഒന്നാന്തരം പെൺകുട്ടിയാണ്. ഇതങ്ങ് കണ്ടപ്പോഴേക്ക് അവരെ മുഖമാകെ മ്ലാനമായി പോയി. സൈനബ് അൻഹ ആ കുട്ടിയെ മുത്തുനബി തങ്ങൾ നേരെ പ്രസവിച്ച റൂമിലേക്ക് ഖദീജ റളിയല്ലാഹു അൻഹ അടുക്കലേക്ക് ചെന്നു. എന്നിട്ട് ആ കുട്ടിയെ തന്റെ നെഞ്ചോട് ചേർത്ത് തന്റെ കവിളിലേക്ക് ചേർത്ത് ചുംബനം കൊടുക്കുന്നു. സ്ത്രീ സ്വാതന്ത്ര്യത്തിന്റെ പ്രഖ്യാപനം നടത്തുന്നു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതല്ലേ വേണ്ടത്? സ്ത്രീകൾ സ്വാതന്ത്ര്യത്തിന് വേണ്ടി സംസാരിക്കുന്നവർ അവരവരുടെ പാർട്ടിയിൽ, സംഘടനയിൽ പ്രാതിനിധ്യം കൊടുത്തുകൊണ്ടല്ലേ തെളിയിക്കേണ്ടത്? അതിനു പകരം കവലകെട്ടി പ്രഭാഷണങ്ങൾ നടത്തി ആ പ്രഭാഷണങ്ങളിലൂടെ ശബ്ദമലിനീകരണം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. മുത്തുനബി തങ്ങൾ പഠിപ്പിക്കുന്നു, ഇങ്ങനെ ഒരു സമൂഹം മുഴുവനും അകറ്റി നിർത്തിയിരുന്ന പെൺകുട്ടിയെ, പെണ്ണിനെ, സ്ത്രീയെ തന്റെ മാറോട് ചേർത്ത് പിടിച്ച് അവരെ കൂടെ വെള്ളം കുടിച്ച് അവരെ കൂടെ ഭക്ഷണം കഴിച്ച്, ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുന്ന ഒരേ പാത്രത്തിൽ ഞങ്ങൾ ഭക്ഷണം കഴിക്കാറുണ്ട്. ഒരിക്കലും അകറ്റി നിർത്തുക എന്ന് പറഞ്ഞതിന്റെ അർത്ഥം ശാരീരികമായ ബന്ധം മാത്രമാണ്, ലൈംഗിക ബന്ധം മാത്രമാണ്. അതല്ലാത്ത എന്തുമാവാം, ആ പെണ്ണുമായി അവരെ മാറ്റി നിർത്തേണ്ടതില്ല. ഇനിയോ ഇപ്പൊ മൂന്ന് കാര്യങ്ങൾ ആയത്തിൽ ഒന്ന് നമ്മൾ പറഞ്ഞു. ഒന്നാമതായി പറഞ്ഞത് ആർത്തവം എന്നത് ഒരു മ്ലേച്ഛമായ വസ്തു മാത്രമാണ്. മറ്റൊന്ന് രണ്ടാമത്തെ കാര്യം, ജൂതന്മാരെ പോലെ പുറത്തു നിർത്താനോ ഭക്ഷണം പാകം ചെയ്ത് തടയാനോ പാടില്ല. മൂന്നാമതായി പറഞ്ഞു, കഥയെ കാൽമുട്ടുകൾക്കിടയിലും കാൽമുട്ടിന്റെയും പൊക്കിളിന്റെയും ഇടയിലുള്ള മറ കൂടാതെയുള്ള സ്പർശനം കൊണ്ടോ മറ്റോ ഉള്ള സുഖം മാത്രമാണ് നിഷിദ്ധമായത്, അത് ഹറാമാണ്. ഇനി നാലാമത്തെ കാര്യം, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസ് ഉദ്ധരിച്ചുകൊണ്ട് പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നുണ്ട്, ലൈംഗിക ബന്ധവും അതുപോലെ തന്നെ മുട്ടുപൊക്കിലുടെ ബന്ധവും തെറ്റാണ് എന്നുകൂടെ പഠിപ്പിക്കുന്നു. അഞ്ചാമതായി പറയുകയാണ്, ആർത്തവം നിലച്ചാൽ ഉടനെ തന്നെ ബന്ധപ്പെടാൻ പാടില്ല. എന്നാൽ അവർ ബന്ധം സ്ഥാപിക്കേണ്ടത് ശുദ്ധിയായതിന് ശേഷം മാത്രമേ പാടുള്ളൂ. ഈ കാര്യം കൂടെ ഈ ആയത്ത് പഠിപ്പിക്കുന്നുണ്ട്. അപ്പൊ അഞ്ചു കാര്യങ്ങൾ വിശുദ്ധ ഖുർആനിലെ ഈ ആയത്ത് വിശദീകരിച്ചുകൊണ്ട് മഹത്തുക്കളായ